മഴുവന്നൂർ പഞ്ചായത്തിൽ സ്വകാര്യ വ്യക്തികളുടെ പുരയിടത്തിൽ അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങളുണ്ടെങ്കിൽ വെട്ടിമാറ്റണമെന്ന് നിർദ്ദേശം. മഴ കനത്ത സാഹചര്യത്തിൽ ഇത്തരം മരങ്ങൾ മറിഞ്ഞു വീണ് അപകടങ്ങൾ ഉണ്ടായാൽ ഉടമസ്ഥരായിരിക്കും ഉത്തരവാദികളെന്ന് അധികൃതർ അറിയിച്ചു.
മഴുവന്നൂർ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള പുരയിടത്തിൽ അപകട സാധ്യത ഉയർത്തുന്ന മരങ്ങളുണ്ടെങ്കിൽ അവ ഉടൻ നീക്കം ചെയ്യണമെന്ന് അധികൃതർ അറിയിച്ചു. കാലവർഷം കനത്ത സാഹചര്യത്തിൽ അപകട ഭീഷണിയോടെ നിലകൊള്ളുന്ന മരങ്ങൾ മറിഞ്ഞു വീണ് വ്യക്തികളുടെ ജീവനോ സ്വത്തിനോ നാശനഷ്ടം സംഭവിച്ചാൽ സ്ഥല ഉടമകളായിരിക്കും ഉത്തരവാദികൾ. ഇത്തരത്തിലുള്ള മരങ്ങൾ സ്വന്തം ചെലവിൽ മുറിച്ചു നീക്കുകയോ ശേഖരങ്ങൾ വെട്ടിമാറ്റുകയോ വേണമെന്നും അറിയിപ്പിലുണ്ട്. അപകട ഭീഷണിയായ മരങ്ങൾ മുറിച്ചു മാറ്റാൻ മടിച്ചാൽ തുടർന്നുണ്ടാവുന്ന കഷ്ടനഷ്ടങ്ങൾക്ക് ദുരന്ത നിവാരണ നിയമപ്രകാരം മരങ്ങളുടെ ഉടമസ്ഥർ ഉത്തരവാദികളായിരിക്കുമെന്നും മഴുവന്നൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. Media city, Perumbavoor.